പ്രതിപക്ഷ നേതാവിനോടുള്ള എല്ലാ ബഹുമാനത്തോടു കൂടി പറയട്ടെ, പ്രിയപ്പെട്ട VD Satheesan, ഇത് വന്നിരിക്കുന്നത് ഷാജഹാന്റെ പോസ്റ്റിൽ നിന്ന്, ഇത് ഗോപാലകൃഷ്ണന്റെ പോസ്റ്റിൽ നിന്ന്, മറ്റ് കോൺഗ്രസ് നേതാക്കൾ കൂടി പങ്കുവച്ച പോസ്റ്റുകളിൽ നിന്നാണ് കൂടുതലും പ്രചരിച്ചിരിക്കുന്നത്. CPM-ന്റെ ഉള്ളിലൊരു വിഭാഗീയതയുടെ ഭാഗമായിട്ട് പുറത്തു വന്നതല്ല ഇത്. It was well planted. അത് അങ്ങയുടെ അറിവോട് കൂടിയല്ല എന്ന് വിശ്വസിക്കാനാണ് ഈ നിമിഷവും എനിക്കിഷ്ടം. പക്ഷേ അങ്ങ് പാലിക്കുന്ന മൗനവും ഇന്ന് അങ്ങ് കുറ്റപ്പെടുത്തിയിരിക്കുന്നതും യഥാർത്ഥത്തിൽ തെറ്റായ ദിശയിലേക്ക് നയിക്കും, ആളുകൾ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നമ്പർ 3, മൂന്നാമത്തെ ഒരു ചോദ്യം കൂടി എനിക്ക് അങ്ങയോടുണ്ട്. ഇത് വടകരയിൽ ഈ സൈബർ കൊട്ടേഷൻ ഈ പ്രചരണം നടത്തിയപ്പോൾ, പാലക്കാട് ഈ പ്രചരണം നടത്തിയപ്പോൾ അങ്ങ് നിശബ്ദനായിരുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ അങ്ങ് അന്ന് ഇടപെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ നാം ഇതുവരെയും കോൺഗ്രസിൽ കാണാത്ത ഒരു പുതുരീതി അന്നേ അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ അങ്ങത് ചെയ്തില്ല. ഇപ്പോൾ അങ്ങേക്കത് ബോധ്യമായി. അങ്ങേക്കെതിരെ കൂടി ഈ സൈബർ കൊട്ടേഷൻ സംഘങ്ങൾ തിരിയുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് കോൺഗ്രസിനുള്ളിലാണെങ്കിൽ അത് VD Satheesan, CPM-ലെ ഗ്രൂപ്പുകൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട പാർട്ടി നേതാക്കൾ, BJPയുടേതാണെങ്കിൽ അങ്ങനെ അത് അവസാനിപ്പിക്കുക. ഇതൊരു കാരണവശാലും ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ സംവാദത്തിന് വഴിതെളിക്കില്ല എന്നതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് ആവർത്തിച്ചു പറയുന്നു, ഇതൊരു പുതിയ രാഷ്ട്രീയ ജീർണതയുടെ സംസ്കാരത്തിൻ്റെ തുടക്കമാണ്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. shine teacher പറഞ്ഞതുപോലെ സ്വന്തം നഗ്നത മറയ്ക്കാൻ മറ്റുള്ളവരുടെ തുണി പിടിച്ചുരിയുന്ന ഈ ഏർപ്പാട് അത്യന്തം വിനാശകരമായിട്ട് മാറും എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നതും കണ്ടു. ഇതിപ്പോൾ CPM ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.